നമസ്കാരം. ഒരു സെൻ കഥയുണ്ട്. രണ്ട് ബുദ്ധ സന്യാസിമാർ വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് അവരുടെ ആശ്രമത്തിലേക്ക് പോവുകയായിരുന്നു, ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവർക്കിങ്ങനെ പോകുന്ന ഘട്ടത്തിൽ വഴിയിലൊരു കടവുണ്ട്. ആ കടവ് കടന്ന് അപ്പുറത്തെത്തണം. അപ്പോൾ രണ്ടുപേരും നടന്ന്, നല്ല സന്യാസിമാരാണല്ലോ, കരുത്തൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ നടന്നു പോകാൻ തീരുമാനിച്ചു. കടവ് നടന്ന് മുറിച്ച് കടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ മുറിച്ച് കടക്കുമ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന കടവിൻ്റെ സൈഡിൽ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ സുന്ദരിയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ നിൽപ്പൊക്കെ കണ്ട്, നിസ്സഹായതയൊക്കെ കണ്ട് കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് അപ്പുറത്ത് പോകണം, എനിക്ക് വേറെ മാർഗ്ഗമില്ല, എന്നെ ഒന്ന് രക്ഷിക്കണമല്ലോ, എനിക്ക് അപ്പുറത്ത് പോകാനുള്ള അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒന്നാമൻ, സന്യാസിമാരിൽ ഒന്നാമൻ പറഞ്ഞു, എന്നാൽ എൻ്റെ തോളിലേക്ക് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അദ്ദേഹത്തിൻ്റെ തോളിൽ കയറി നടന്ന് അങ്ങ് പോയി. അപ്പോൾ തോളിൽ കയറുന്ന സമയത്ത് തന്നെ രണ്ടാമത്തെ സന്യാസി പറയുന്നുണ്ട്, ഇതൊന്നും സന്യാസിമാർക്ക് ചെയ്യാൻ പാടില്ല, ഇത് നമുക്ക് വിലക്കപ്പെട്ട കാര്യമാണ്, സ്ത്രീയെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു, അങ്ങനെയില്ല, നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളുകളാണ്, നമുക്ക് മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണല്ലോ, അപ്പോൾ അവരെ സഹായിക്കലാണെന്ന് പറഞ്ഞു. അപ്പുറം കടത്തി. പിന്നടിയിലൊക്കെ രണ്ടാമൻ മുറുമുറുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരെ അവിടെ ഇറക്കി. അവിടെ ഇറക്കി വിട്ടതിന് ശേഷം രണ്ടുപേരും നടന്നുപോയി. പിന്നെയും കാതങ്ങളോളം നടക്കണം. അങ്ങനെ അവർ പോയി വിശ്രമിച്ചു, വീണ്ടും നടന്നു. അങ്ങനെ നടന്ന് ആശ്രമത്തിലെത്തി. അതുവരെ ഇയാൾ എന്തൊക്കെയോ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട് രണ്ടാമൻ. മറ്റേ വളരെ ശാന്ത സ്വരൂപനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ആ ഘട്ടത്തിലാണ് ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. മുറിയിലേക്ക് കടക്കുന്ന സമയത്ത് ഗുരു അവിടെ ഉണ്ടോ എന്നൊന്നും അറിയില്ലോ. അപ്പം രണ്ടാമൻ ചാടി അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. ഞാൻ പോവാ ആദ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? അല്ല, എനിക്ക് കാര്യം പറയാനുണ്ട്, മറ്റേ കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ആൾ ചോദിച്ചു, എന്ത് കാര്യം, ഏത് കാര്യം എന്ന് ചോദിച്ചു. അല്ല, നീ ആ സ്ത്രീനെ ചുമലിലേറ്റിട്ട് വന്നില്ലേ, ആ കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഞാൻ അവരെ ആ കടവിൽ തന്നെ ഇറക്കി വിട്ടു, നിങ്ങൾ ഇതുവരെ അത് വിട്ടില്ലേ എന്ന് ചോദിച്ചു. അതങ്ങനെ വിടും, എൻ്റെ മനസ്സിലത് കിടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. യഥാർത്ഥത്തിൽ ഇതാണ് കഥ. യഥാർത്ഥത്തിൽ ഈ ഒന്നാമത്തെ സന്യാസി ഒരു കാര്യം ചെയ്തു, അയാൾ ആ സ്ത്രീയെ ആ കടവിൽ ഇറക്കി വിട്ടു. പക്ഷേ ഇയാളുടെ മനസ്സിൽ അതിങ്ങനെ അസ്വസ്ഥപ്പെട്ടി പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ട് രണ്ടാമൻ അത് മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഒന്നാമൻ പറഞ്ഞു, ഞാൻ ആ കടവിൽ ആ സ്ത്രീയെ ഉപേക്ഷിച്ചു, നീ ഇപ്പോഴും ആ ദുഷ്ചിന്ത ഉപേക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. ആ രണ്ടാമൻ്റെ മനസ്സിലുണ്ടായിരിക്കുന്ന പല രീതിയിലുള്ള അധമ ചിന്തകളാണ് അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് പറയിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്നുള്ളത് ഒന്നാമൻ തിരിച്ചറിയുകയാണ്. ഈ സെൻ കഥ ഇപ്പോൾ പറയാനുള്ള കാരണം, നമ്മുടെ മുന്നിൽ കാണുന്ന ആളുകളുടെ മനസ്സിലുള്ള ചിന്ത എന്താണ് എന്ന് നമുക്കറിയില്ല. നമ്മുടെ കാഴ്ചപ്പാടിനെ നിശ്ചയിക്കുന്നത് നമ്മുടെ മനസ്സിലെ ചിന്തകൾ, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ നിശ്ചയിക്കുന്നതൊക്കെ നമ്മുടെ ചിന്തകളാണ്, നമ്മളെ ദർശനങ്ങളാണ്. ഇങ്ങനെയുള്ള ദർശനങ്ങൾ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ, അതായത് നല്ല ദർശനങ്ങളുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് പറയാറുണ്ട്. അല്ലാതെ ഈ അധമ ചിന്തകൾ കൊണ്ട് നടക്കുന്ന ആളുകളെ ജനസേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കൾ തിരുത്താനുള്ള ഒരു പ്രയത്നമാണ് നടത്തേണ്ടത് എന്നുള്ളതാണ് പൊതുവായൊരു കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നേരെ വടകരയിലേക്ക് പോകും. അവിടെ യു ഡി എഫിൻ്റെ ഒരു പൊതുയോഗം നടന്നിരുന്നു. ആ പൊതുയോഗത്തിൽ ഒരു അശ്ലീല ഭാഷണം, അധമ ഭാഷണം നടത്തിയ ks hariharan എന്ന് പറയുന്ന ഒരു ആർ എം പിയുടെ നേതാവിനെ നമുക്ക് കാണാം. ഒരു സ്ത്രീ, ഏക എം എൽ എ ആയ, യു ഡി എഫിൻ്റെ എം എൽ എ ആയ ഒരു സ്ത്രീ ഇരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്, ആർ എം പിയുടെ നേതാവാണ് ഇത് പറഞ്ഞത്. ആർ എം പിയുടെ കാഴ്ചപ്പാട് ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് നമ്മൾ സംശയിക്കും. കാരണം അവരുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് ഇത്രയൊക്കെ ചിന്തിക്കാനുള്ള ശേഷിയാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഇതുവരെ ഇന്നേ വരെ ഈ സംഭവം നടന്ന് മൂന്ന് ദിവസമായിട്ടും ഇന്നേ വരെ അയാളെ ന്യായീകരിക്കാനല്ലാതെ അതിൻ്റെ നേതാവ് വേണുവിനെ പോലുള്ള ആളുകൾ ഗാന്ധിജിക്കും തെറ്റുപറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനല്ലാതെ ആ കാര്യത്തിലൊരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെയും യു ഡി എഫിൻ്റെ ആകെയും നിലപാട്? കെ കെ ശൈലജയ്ക്കെതിരായ വടകരയിൽ നടന്ന ആൾക്കൂട്ട ആക്രമണം എന്ന് പറയാവുന്ന രീതിയിലുള്ള സൈബർ ബുള്ളിയിങ്ങിൻ്റെ വ്യാജ പ്രചരണങ്ങളുടെ, മതസ്പർദ്ധ വളർത്തുന്ന വ്യാജ വീഡിയോ നിർമ്മിച്ച് നടത്തിയ ഒരു സ്ത്രീക്കെതിരെ നടത്തിയ പ്രചരണങ്ങളുടെ ഒക്കെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇതുവരെ ഇത്രയും നാളായിട്ടും അവിടുത്തെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു നേതാവാണ് അവിടെ ടീച്ചറുടെ പോൺ ചിത്രം തലമാറ്റി ഒട്ടിച്ച ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ട് തോന്നിയാസം നടത്തിയത് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും കാലമായിട്ടും പോലീസ് നടപടിക്കപ്പുറത്ത് ഒരു പാർട്ടിയുടെ ധാർമ്മിക ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കെതിരെ സ്വീകരിച്ചത് എന്നുള്ള ചോദ്യം നമ്മൾ ഉയർത്തുമ്പോഴാണ് മനസ്സിലാവുക ഇതെല്ലാം ഒരു പാർട്ടിയുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞ വലിയ പ്രയത്നങ്ങളിലൂടെ ഉണ്ടായ പ്രവർത്തനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ ആളുകൾ എതിർത്ത് വന്ന സമയത്ത് നമ്മുടെ കെ എസ് ഹരിഹരൻ്റെ അധമ ഭാഷണത്തെയും അവർ അംഗീകരിക്കുകയാണ്. അപലപിക്കുക, അയാൾ അതിന് മാപ്പ് പറഞ്ഞല്ലോ, അതോടുകൂടി തീരുകയാണല്ലോ, ഗാന്ധിജി പോലും തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ മാറിയിരിക്കുന്നു എന്നുള്ള തല കുനിപ്പിക്കുന്ന വസ്തുതയാണ്. ഇത്ര അശ്ലീലം എന്നുള്ളതിനപ്പുറത്ത് സാമൂഹ്യ വിരുദ്ധമായ ചിന്തയും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ള തോന്നൽ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത് ഇന്നത്തെ manorama പത്രത്തിൻ്റെ എഡിറ്റോറിയലാണ്. അപ്പോൾ നിങ്ങൾ അതിശയിക്കും, അതിന് മാത്രം എന്താണ് എന്ന് അതിശയിക്കും. ഈ വാർത്ത യഥാർത്ഥത്തിൽ അന്ന് കാണാൻ പറ്റിയില്ല. ഇന്നലെ പടക്കമെറിഞ്ഞ വാർത്തയാണ് ഇന്നലെ മനോരമയുടെ ഒന്നാം പേജിൽ കണ്ടത്. പടക്കം ഹരിഹരൻ്റെ വീട്ടിലേക്ക് എറിഞ്ഞെന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ ആരോ വന്ന് വാരിക്കൊണ്ടുപോയി എന്നുമുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഹരിഹരൻ്റെ വീട്ടിലേക്ക് ആക്രമണം നടത്തിയ വാർത്തയാണ് ഇന്നലെ മനോരമയിലെ ഒന്നാം പേജിൽ നമ്മൾ കണ്ടത്. മറ്റ് ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഇരിക്കുമ്പോൾ അതാണ് സ്ഥിതി. എന്നിട്ട് നമുക്ക് എന്തിനാണ് പടക്കെറിഞ്ഞത് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അധമ ഭാഷണം നടത്തിയതിനാണ് പടക്കമെറിഞ്ഞത് എന്നുള്ള, അപ്പോൾ നമ്മൾ മനസ്സിലാക്കും കഴിഞ്ഞ ദിവസം അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കും. പക്ഷേ ഇന്ന് manorama നല്ല നിലയിൽ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഇന്നലത്തെ മനോരമയിൽ തന്നെ ചാനലിൽ നടത്തിയ രാത്രി ചർച്ചയുടെ കെ എസ് ഹരിഹരൻ്റെ പ്രയോഗത്തെ ഒരു വാക്ക്, പാവപ്പെട്ടൊരു വാക്ക് പറഞ്ഞതിന് ഇത്രയും വേണോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചയാണ്. അതും കൂടി ചേർത്ത് വായിക്കുമ്പം ഇന്നത്തെ മനോരമയുടെ മുഖപ്രസംഗം എന്തായാലും നമ്മൾ വായിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഈ മുഖപ്രസംഗത്തിനൊരു ഗുണം, സാധാരണ മാധ്യമങ്ങൾ ചെയ്യുന്നത് പോലെ, പ്രത്യേകിച്ച് മനോരമയിലൊക്കെ കാണുന്നത് പോലെ ഈ വാട്ടബോട്ടറി സിദ്ധാന്തം പ്രയോഗിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗമല്ല. അതായത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പം അവരിങ്ങനെ ചെയ്തില്ലേ, എം എം മണി അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാട്ടബോട്ടറി അവതരിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് ചെറുതാണ് എന്നിപ്പോൾ ആർ എം പിയും കോൺഗ്രസും യു ഡി എഫും സതീശനും ഒക്കെ ഉന്നയിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, വാട്ടബോട്ടറി. ആ തന്ത്രം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് അവതരിപ്പിക്കുകയാണ്. അപലപനീയമായ അധമ ഭാഷണം എന്നാണ് ഈ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. പറയുന്ന ഓരോ വാക്കിലും സംസ്കാരത്തിൻ്റെ കയ്യൊപ്പ് ഉണ്ടാവേണ്ടതുണ്ട് എന്ന് രാഷ്ട്രീയക്കാർ പലപ്പോഴും ഓർക്കാതെ പോകുന്നതിൻ്റെ ദുരന്തമാണ് വടകരയിലെ പ്രസംഗവേദിയിലും കണ്ടത്. വടകര മണ്ഡലത്തിൽ തുടക്കം മുതലേ പാളം തെറ്റി നീങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ ഉണ്ടാക്കിയ ക്ഷതങ്ങളിൽ നിന്ന് നാട് മുക്തമായി വരുന്ന ഒരു ഘട്ടത്തിൽ പിന്നെയും ആശാസ്യമല്ലാത്ത വാക്കുകളുടെ വിളയാട്ടം ഉണ്ടായത് സമൂഹ മനസ്സിൽ അറപ്പുളവാക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം ks hariharan നടത്തിയ അധമ ഭാഷണം കേരളത്തെ തന്നെ ലജ്ജിപ്പിക്കുകയാണ്. സമീപകാലത്തൊരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഈ നാടു കേട്ട ഏറ്റവും വിഷമയമായ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണ് എന്നതിൽ സംശയമില്ല. എതിർപക്ഷത്തെ വനിതാ സ്ഥാനാർത്ഥിയെ മാത്രമല്ല ഹരിഹരൻ അവഹേളിച്ചത്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ഏക എം എൽ എ ഒരു വനിതയാണെന്ന അഭിമാന വസ്തുതയെ കൂടിയാണ്. ശൈലജയ്ക്കെതിരെയുള്ള അധിക്ഷേപത്തിൻ്റെ ഇതിലൊന്നും ഒരു തരത്തിലും ഉൾപ്പെടാത്ത ഒരു അഭിനേത്രിയും ചേർത്ത് വെച്ചപ്പോൾ അത് കൂടുതൽ നിന്ദ്യമാവുകയും ചെയ്തു. ആപൽക്കരമായ ഇത്തരം സ്ത്രീവിരുദ്ധത കേരളത്തെ അപരിഷ്കൃത കാലത്തിലേക്ക് വീണ്ടും കൊണ്ടുപോകുന്നു. ആ പ്രസംഗം നടത്തിയ വ്യക്തി മാത്രമല്ല, അത് കേട്ട് ചിരിയും കയ്യടിയുമായി പിന്തുണ നൽകിയവരൊക്കെയും ഈ മൂല്യബലിയിൽ പങ്കാളികളാകുന്നുണ്ട്. മൂല്യബലി നല്ല വാക്കാണ്. നേതാക്കൾക്ക് അറിയാവുന്ന ഭാഷയിലല്ലേ അവർക്ക് സംസാരിക്കാനാവൂ എന്ന് പറഞ്ഞ് എഴുതി തള്ളാവുന്നതല്ല ഇത്തരം പരാമർശങ്ങൾ. വ്യക്തിഹത്യയ്ക്കും അസഭ്യപ്രയോഗങ്ങൾക്കും സ്ത്രീവിരുദ്ധതയ്ക്കും പകരം ആശയങ്ങൾ കൊണ്ടാണ് പ്രചാരണ വേദികൾക്ക് ഊർജം പകരേണ്ടത് എന്ന് ഇത്തരക്കാർ ഇനി എന്നാണ് മനസ്സിലാക്കുക. തരം താണ പരാമർശങ്ങൾ നടത്തി നാടാകെ പ്രതിഷേധത്തിന് കാരണമായ ശേഷം അതിൽ പ്രസംഗകൻ ഖേദം പ്രകടിപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിലും നമ്മുടെ സംസ്ഥാനത്ത് പലയിടത്തും മോശം പരാമർശങ്ങളും വിദ്വേഷ വാക്കുകളും ഉപയോഗിക്കപ്പെട്ടു. സഭ്യതയുടെയും സാമാന്യ മര്യാദയുടെയും അതിരുകൾ ലംഘിക്കുന്ന പരാമർശങ്ങൾ രാഷ്ട്രീയ കേരളത്തിൻ്റെ മികവുറ്റ പാരമ്പര്യത്തിലാണ് നിഴൽ വീഴ്ത്തുന്നത് എന്ന് അറിയാത്തവരാണോ നേതാക്കൾ ആയി വരുന്നത്? ഇങ്ങനെയുള്ള തരംതാണ പരാമർശങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നേതാക്കൾ ഉറച്ച തീരുമാനമെടുത്തേ തീരൂ. സ്ത്രീവിരുദ്ധവും അമാന്യവുമായ പ്രസംഗ രീതി ഒരു പാർട്ടിക്കും ഭൂഷണമല്ല. നാവിൽ വിഷവാക്കുകൾ കൊണ്ട് നടക്കുന്ന നേതാക്കളെ നിലയ്ക്ക് നിർത്തേണ്ടത് അതത് രാഷ്ട്രീയ നേതൃത്വങ്ങൾ തന്നെയാണ്. നേതൃത്വത്തിന് അതിനാവില്ലെങ്കിൽ ജനങ്ങൾക്ക് തന്നെ തിരുത്തൽ ശക്തിയാകേണ്ടി വരും. സമസ്ത മേഖലകളിലും സ്ത്രീ മുദ്രകൾ ആഴത്തിൽ പതിയുമ്പോൾ, നേട്ടങ്ങളുടെ ചരിത്രത്താളുകളിൽ പെൺപേരുകൾ തുടരെ എഴുതപ്പെടുമ്പോൾ, ഇതുവരെ കൊട്ടിയടച്ചിരുന്ന വാതിലുകളെല്ലാം വനിതകൾക്കായി തുറക്കുമ്പോൾ സ്ത്രീ ശക്തിയുടെ കരുത്തുറ്റ കാഹളം ലോകമെങ്ങും മുഴങ്ങുകയാണ്. ആകാശം പോലും അതിർത്തിയല്ലെന്ന് വിചാരിക്കുന്ന പെൺമയെ സ്നേഹാദരം അഭിവാദ്യം ചെയ്യേണ്ടതിന് പകരം സ്ത്രീവിരുദ്ധതയുടെ മാലിന്യം വിതറുന്ന കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാൻ അറിയാത്തവരാണ് ഇവർ.
കേരളീയ സമൂഹം ഇതിനകം നേടിയ നവീകരണത്തെയും സാംസ്കാരിക ഉന്നമനത്തെയും സാക്ഷരതയെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന വിധം ആൺസ്വരങ്ങൾ നിരന്തരം വനിതകളെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടിരിക്കാനുള്ളതല്ല. ഇപ്പോൾ വടകരയിൽ കേട്ടതുപോലെയുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ആത്മപരിശോധനയിലേക്കും സ്വയം തിരുത്തലിലേക്കും നമ്മളെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത്തരം വില കുറഞ്ഞ പരാമർശങ്ങൾ നടത്താനും അത് കേട്ട് കൈയടിക്കാനും ആരും തയ്യാറാവാത്ത കാലത്തെ ഈ നാടിന് പരിഷ്കൃതമെന്ന പദവി കൈവരൂ. ആത്മവിശ്വാസത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒക്കെ മുഖമുദ്രയായ പുതിയ വനിതയെ സമൂഹം എത്രത്തോളം തിരിച്ചറിയുന്നുണ്ട് എന്ന പ്രധാന ചോദ്യത്തിനും ഇതോടൊപ്പം നാം മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് നേരെ മോശമായി സംസാരിക്കുന്നവരും അമാന്യമായി പെരുമാറുന്നവരും രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ, അവരെ സമൂഹത്തിലെല്ലായിടത്തും കാണാം. സ്ത്രീകളോട് മാന്യമായി പെരുമാറാത്ത സമൂഹത്തെ അപരിഷ്കൃത സമൂഹമായി പരിഗണിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞത് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയാണ്. വനിതാ സംവരണത്തിനും അവകാശ പ്രഖ്യാപനങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് വനിതകൾക്ക് അർഹിക്കുന്ന ആദരം നൽകുമ്പോഴാണ് പൊതുസമൂഹം പക്വത നേടുക. ഇതിനായി ഓരോ വ്യക്തിയും ആത്മാർത്ഥതയോടെ പാരസ്പര്യത്തോടെ മനസ്സൊരുക്കുകയും വേണം. നല്ല മുഖപ്രസംഗമാണ്. കേവലം വാട്ടബോട്ടറി കൊണ്ട് സമർത്ഥിച്ച് തൽക്കാലം നിന്ന് രക്ഷപ്പെടാനുള്ള കുതന്ത്രം എന്തായാലും മനോരമയുടെ ഈ മുഖപ്രസംഗത്തിനില്ല. ഈ സാഹചര്യം ശ്രദ്ധേയമാണ്. കാരണം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മറ്റൊരു സംഭവത്തെ അടർത്തിയെടുത്ത് ഇത് അവരും പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന സ്ഥിരം പരിപാടികൾ കൊണ്ട് ഇങ്ങനെ നന്നാവാൻ നമുക്ക് കഴിയില്ല. നമ്മളതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെ ഉൾക്കൊള്ളുക തന്നെ വേണം. നമ്മൾ തൃക്കാക്കരയിലുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടുത്തെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച് ഇത് അയാളും അയാളുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മുടെ ഓർമ്മയുണ്ട്. അന്ന് പ്രതിപക്ഷ നേതാവായ vd satheesan അത് ഫോർവേഡ് ചെയ്ത ആൾക്കെതിരെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് വിമർശിച്ചു കൊണ്ട് പറഞ്ഞു, അതിപ്പോൾ അങ്ങനെയുള്ള വീഡിയോ വിട്ടാൽ ആരാണ് ഷെയർ ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അമ്മാതിരി മാനസികാവസ്ഥയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആൺകൂട്ടങ്ങളുടെ വൈകുന്നേര സന്ധികളിൽ സ്ത്രീകൾക്കെതിരായി പഴയ തരത്തിലുള്ള മുദ്ര കുത്തുന്ന പരിപാടി നടന്നത്. പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, എം ടി അത് സിനിമയാക്കിയിട്ടുമുണ്ട്, ഒരു സ്ത്രീയെ നിർത്തിക്കൊണ്ട് അവരെ വിചാരണ ചെയ്യുന്ന പരിപാടി. ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ പറയുന്നില്ല. അത്രമാത്രം ലജ്ജിപ്പിക്കുന്ന ഒരു പരിപാടിയായിപ്പോയി അവിടെ നടന്ന പരിപാടി. യു ഡി എഫിൻ്റെ ഈ വടകരയിൽ നടന്ന മുഴുവൻ പ്രചാരണങ്ങളുടെയും വ്യാജ വീഡിയോകൾ ഉപയോഗിച്ചും വ്യാജ പ്രസ്താവനകൾ ഉപയോഗിച്ചുകൊണ്ടും സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി ടീച്ചറെ മുസ്ലിം വിരുദ്ധയാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രചാരണങ്ങളൊക്കെ കേസെടുത്തും നടപടിയെടുത്തും ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അതിലൊന്നും ഒരു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന വിധത്തിലുള്ള ഒരു നടപടി പോലും യു ഡി എഫും ആർ എം പിയും കൈക്കൊണ്ടിട്ടില്ല. ഇതിനൊക്കെ പിന്നിൽ ആർ എം പി ലീഗുമാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള നടപടികൾ ഇവിടെ പല രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നടപടികൾ അതാണല്ലോ സാധൂകരിക്കുന്നത്. എന്തായാലും ധാർമ്മികമായ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കെ എസ് ഹരിഹരൻ്റെ പ്രസംഗത്തെ പോലും ന്യായീകരിക്കുന്ന ആർ എം പിയും വേണുവിനെയും പോലുള്ള ആളുകൾ, ഗാന്ധിജിയുടെ തെറ്റിനെ സമാനപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകൾ ഒരിക്കലും മുന്നോട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രസ്താവനയായി നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. എന്നെങ്കിലും ഒരു തിരിച്ചറിവ് ഈ manorama മുഖപ്രസംഗമെങ്കിലും വായിച്ചിട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.